വിവിധ മത്സര പരീക്ഷകൾക്ക് പ്രയോജനകരമായിരിക്കും ഈ ടോപ്പിക്കുകൾ. ഇത് ജനയുഗം സഹപാഠി 2024 പരീക്ഷാ പരിശീലനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കുന്നതാണ്. ആദ്യത്തെ ചോദ്യം സ്പെല്ലിംഗ് എറർ കണ്ടുപിടിക്കാനുള്ളതായിരുന്നു. അത് പ്രീവിയസ് ചോദ്യങ്ങളെ ആസ്പദമാക്കിയാണ് ഈ ഒരു മോഡലിൽ ചോദ്യങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പരീക്ഷയ്ക്ക് സ്പെല്ലിംഗ് എറർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം അതുപോലെ കോമൺ ആയിട്ട് തെറ്റിപ്പിക്കാൻ സാധ്യതയുള്ള സ്പെല്ലിങ്ങുകൾ ആക്സസറി. ആക്സസറി എന്ന് പറയുമ്പോൾ ആക്സസ് എന്ന് എഴുതുക, ORY എന്നുള്ളതാണ് വരുന്നത്. Access ORY, ORY. Accommodation, accommodation എന്ന് പറയുമ്പം 2 CM, 2 CM, അതായത് ഇവിടെ 2 C 2 M തുടങ്ങിയത് വരുന്നു എന്ന് ആലോചിക്കുക. അക്കോമഡേഷൻ. ബിഗിനിങ്, INN in എന്നാലോചിക്കുക. INN in, INN, ആദ്യത്തെ INN വരുന്നു, പിന്നെ ഇൻ എന്ന് വരുന്നു. ബഡ്ജറ്റഡ് എന്നുള്ള വാക്കാണ്. ബഡ്ജറ്റ് എന്ന് എഴുതി ED കൂട്ടിച്ചേർക്കുക, ബഡ്ജറ്റഡ്. ബൊക്കെ, ബൊക്കെ എന്ന് എഴുതുമ്പോഴത്തേക്കും OUQU, ഇത് വാക്കുകളൊന്ന് ആലോചിച്ച് വെച്ചിട്ട് നമുക്ക് എഴുതാൻ പറ്റും. Bouquet, BOUQU, OUQU. അതേപോലെ ബ്യൂട്ടി. കമ്മിറ്റി, പൊതുവെ തെറ്റിപ്പിക്കുന്നതാണ് കമ്മിറ്റി. അതിൽ 2M 2T 2E തുടങ്ങിയതുണ്ട്. Committee, MMTTEE, committee. Chameleon, chameleon എന്നെഴുതിയാൽ spelling ശരിയായിട്ട് വരും. കൊളോണൽ, കേണൽ എന്നുള്ള വാക്കാണ്, സ്പെല്ലിംഗ് തെറ്റായിരിക്കുക, കൊളോണൽ എന്ന് ആലോചിക്കുക. അതേപോലെ എൻവിയോൺമെന്റ്, എൻവിയോൺമെന്റ്, അതിൽ അയൺ എന്ന വാക്കുണ്ട്. എൻവിറോൺമെന്റ് എന്നാണെങ്കിൽ അത് തെറ്റാതെ കിട്ടും. അതേപോലെ പാർലമെന്റ്, പാർലിയമെന്റ് എന്ന് ആലോചിക്കുക. പാർലിയ, LIA, parliament. അങ്ങനെ സ്പെല്ലിംഗ് തെറ്റാനുള്ള ചാൻസ് വളരെ കൂടുതലുള്ള വാക്കുകളാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇത് PSC പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള വാക്കുകളാണ്. ഈ നീലയും ചുവപ്പും PSC പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള വാക്കുകൾ ആണ്. അടുത്ത ചോദ്യം കമ്പനി ആൻഡ് നെയിംസ്. കഴിഞ്ഞതിന് വിക്കിപീഡിയ ആയിരുന്നു ചോദ്യം. ഏറ്റവും വലിയ സർവ്വവിജ്ഞാന കോശം, സ്വതന്ത്ര സർവ്വവിജ്ഞാന കോശം, അത് വിക്കിപീഡിയ ആയിരുന്നു. അതോടൊപ്പം കുറച്ച് കമ്പനികളുടെ പേരും അവരുടെ ഉൽപ്പന്നങ്ങളും IT മേഖലയുമായിട്ട് ബന്ധപ്പെട്ടത് പരിചയപ്പെടുത്തുന്നു. ആൻഡ്രോയിഡ്, നമ്മൾ ഫോണുകളിൽ ഉപയോഗിക്കുന്ന ആൻഡ്രോയിഡ്, അതൊരു ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്, അത് ഗൂഗിളിൻ്റെതാണ്. അഡോബിൻ്റെത് ഫോട്ടോഷോപ്പും PDF ആണ്. അഡോബ് PDF എന്നൊക്കെ കേട്ടിട്ടുണ്ട്. PDF റീഡറും ഗ്രാഫിക് എഡിറ്ററുമാണ് Photoshop. PDF reader Adobe PDF എന്നുള്ളതാണ്. ആപ്പിളിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്, OS ആണ് മാക്ക്. ആപ്പിൾ ഐഫോൺ എന്ന് പറയുന്നത് ആപ്പിളിന്റെ പ്രോഡക്റ്റ് ആണ്. സ്റ്റീവ് ജോബ്സ് എന്ന് പറയുന്ന വ്യക്തി ആപ്പിളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്, Steve Jobs. Instagram, WhatsApp, Facebook തുടങ്ങിയവ ഇന്ന് മെറ്റ എന്ന് പറയുന്ന കമ്പനിയുടെ കീഴിലാണ്. ഇത് സക്കർബർഗിൻ്റെതാണ്. ഡീപ് ഫേക്ക് എന്ന് പറയുന്ന ഒരു AI ടൂളാണ്.
ഓടക്കുഴൽ അവാർഡ് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചത് അംബികാസുതൻ മങ്ങാടിന്റെ ഏത് കൃതിക്കാണ് ലഭിച്ചതെന്നുള്ളതാണ്. ഓടക്കുഴൽ അവാർഡ് 2023 PN ഗോപികൃഷ്ണനാണ് ലഭിച്ചത്. കവിത മാംസഫോജിയാണ് എന്ന കൃതിക്കാണ്. 2021, 22, 23, 22, 23 ആലോചിച്ച് വെച്ചേക്കുക. ഇപ്പൊ 23 ചോദ്യം ചോദിക്കാൻ എനിക്ക് സാധ്യത കൂടുതൽ. 53-ാമത്തെ ഓടക്കുഴൽ അവാർഡ് എന്ന് ചോദിച്ചാലും 23 തന്നെയാണ്, 2023-ലെയാണ്. 2022-ൽ 52nd, 2023-ൽ 53rd ആണ് വരുന്നത്. കടങ്കഥകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ കറുത്തിട്ട് മകൾ വെളുത്തിട്ട് മകളുടെ മകൾ ഒരു സുന്ദരിക്കോത, വെള്ളിലം താളി. ഇത് രണ്ടാം ക്ലാസ്സിന്റെ പുസ്തകത്തിലുള്ള ഒരു ചോദ്യമാണ്. ഞെട്ടില്ലാവട്ടയിലെ എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് PSC പരീക്ഷയ്ക്ക് ഉൾപ്പെടെ ചോദിച്ച രസകരമായ ഒരു ചോദ്യമാണ്. കാട്ടിലെ മരം നാട്ടിലെ കണക്കപ്പിള്ള, നാഴിയാണ് ഉത്തരം. അപ്പം കടങ്കഥകൾ കുറച്ച് വായിച്ച് പരിചയപ്പെട്ടിട്ട് പോവുക. ആ ഒരു മോഡലിലാണെങ്കിൽ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. പിന്നെ സമുദ്രത്തിന്റെ പര്യായപദം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ മുകിൽ, മേഘം, അബ്ദം, ഘനം, വാരിതം തുടങ്ങിയവ മേഘവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സിനോണിംസ് നൽകിയിട്ടുണ്ട്, പര്യായപദങ്ങൾ നൽകിയിട്ടുണ്ട്. അതേപോലെ കണ്ണാടി, കണ്ണാടിക്ക് ആദർശം, മുകിരം തുടങ്ങിയവ ചോദിച്ചിട്ടുണ്ട്. താമരപ്പൂവ്, സാരസം, അബ്ജം, അംബുജം. അംബുജം കേട്ട് പരിചയമുണ്ട്. അബ്ജം, സാരസം, അതും താമരപ്പൂവാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. കറണ്ട് അഫയറിൽ നിന്ന് ചോദിക്കാൻ കൊള്ളാവുന്ന ഒരു ടോപ്പിക്ക് ISRO ആയിട്ട് ബന്ധപ്പെട്ടത് ചാന്ദ്രയാനം, ഗഗൻയാനം, അല്ലെങ്കിൽ നമ്മുടെ റീസെന്റ് ആയിട്ടുള്ള വിക്ഷേപണങ്ങൾ ISRO ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും പരീക്ഷയ്ക്ക് ചോദിക്കാവുന്നതാണ്. ചാന്ദ്രയാന്റെ ഡേറ്റുകൾ ഉൾപ്പെടെ ഓർത്തിരിക്കുന്നത് നല്ലതായിരിക്കും. ദേശീയ ബഹിരാകാശ ദിനം ഓഗസ്റ്റ് 23-നാണ്. ഓഗസ്റ്റ് 23-നാണ് ദേശീയ ബഹിരാകാശ ദിനം ആയിട്ട് ആഘോഷിക്കുന്നത്. ചാന്ദ്രയാൻ 3-ല് ലാൻഡർ, റോവർ, പ്രൊപ്പൽഷൻ മൊഡ്യൂൾ എന്നിവ ഉണ്ടായിരുന്നു. ചാന്ദ്രയാൻ 3 വിക്ഷേപിച്ചത് GSLV Mark 3 LVM3 റോക്കറ്റിലാണ്. ചാന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ ലാൻഡറിന്റെ പേര് വിക്രമും റോവറിന്റെ പേര് പ്രഗ്യാനുമാണ്. RP എന്നും LV എന്നും ആലോചിക്കുക. LV light vehicle എന്ന് ആലോചിക്കുക, അത് തെറ്റിപ്പോകാതിരിക്കുക. ലാൻഡറും റോവറും തിരിഞ്ഞു പോകാതിരിക്കുക. ലാൻഡർ വിക്രമാണോ പ്രഗ്യാനാണോ എന്ന് ആലോചിക്കുക. LV ഇല്ല, ലൈറ്റ് വെഹിക്കിൾ എന്ന് അങ്ങനെ ആലോചിച്ച് വെച്ചേക്കുക. അപ്പോ LV ആലോചിക്കുമ്പം ലാൻഡർ വിക്രം എന്ന പേര് ഓർമ്മ വരണം. റോവർ പ്രഗ്യാൻ എന്നുള്ളത് ആലോചിച്ച് വെച്ചേക്കണം. RP എന്നുള്ളത് ആലോചിച്ചാൽ മതി. ഈ രീതിയിൽ കറണ്ട് അഫയർ ചോദ്യങ്ങളും പാഠപുസ്തകവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉൾപ്പെടെയായിരിക്കും ജനയുഗം സഹപാഠി മത്സരം വരുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ പത്രത്തിൽ അവൈലബിൾ ആകും. ആ സമയം നമുക്കതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും മികച്ച വിജയം നേടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം.